ഈ എക്സ്പ്ലെയിനറിനപ്പുറത്ത് ആണ് ഒരു കാഴ്ചപ്പാടുണ്ടാവണം ഇതിനകത്ത്. അപ്പം എന്ത് തോതായിരിക്കും ഇതിനകത്ത്? അപ്പോൾ ഫാക്ട്സാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെങ്കിലും ഇതൊക്കെ എഴുതിയവരും ചരിത്രം നിർമ്മിച്ചവരും ഒക്കെ ഏതെങ്കിലുമൊക്കെ പക്ഷം പിടിച്ചിട്ടുണ്ടാവാം, അവരുടെ ടോൺ ഇതിനകത്ത് കിടപ്പുണ്ടാവും, അത് നമുക്കും ക്യാരി ചെയ്യേണ്ടി വരും. ഇതെങ്ങനെയാണ് അപ്പോൾ സെൻസ് ചെയ്യുക? എന്ത് ടൂളിനകത്തൂടെ കൃത്യമായി കടത്തിവിട്ടാണ് ഇതിനെ ശരിക്കും ഒരു ആധികാരികത ഉറപ്പുവരുത്തുക?
അത് കുറച്ചധികം സോഴ്സസ് നോക്കണം, എന്നാലേ നമുക്ക് പലതും കോൺട്രഡിക്റ്റിങ് ആയിരിക്കുമല്ലോ.
ഉം. ഉം.
അപ്പം നമുക്കിതിൽ ഏതാ ശരി എന്നുള്ളത് ആലോചിക്കാനുള്ള നമുക്കൊരു സമയം കിട്ടും.
ഉം.
പിന്നെ ഞാൻ പലപ്പോഴും എക്സൈറ്റിംഗ് ആക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു അനക്ഡോട്ടൽ ഇൻസിഡൻറ്റ് എന്ന് തുടങ്ങി കഴിഞ്ഞാൽ കാഴ്ചക്കാരൻ കൂടുതലായി എന്നോട് അറ്റാച്ച്ഡ് ആവും.
ഉം. ഉം. ഉം.
പല കേസുകളിലും നമുക്ക് ആ അനക്ഡോട്ടൽ ഇവൻറ്റ് കിട്ടുകയാണെങ്കിൽ അത് നല്ല ഹുക്കായിരിക്കും, ആളുകളതിലേക്ക് കയറും.
അതെ.
കയറി കഴിഞ്ഞാൽ പിന്നെ മെല്ലെ ഇരുന്ന് കണ്ടോളൂ. കാരണം എൻ്റെ സെൻട്രൽ പോർഷനിലുള്ള മ്യൂസിക് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഗ്രിപ്പിംഗ് ആയിട്ടുള്ള മ്യൂസിക്കാണ്, അതൊരു ലൂപ്പ് മ്യൂസിക്കാണ്.
ഉം.
അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ പറയുന്നത് വളരെ ശാന്തമായിട്ടിരുന്ന് കേട്ട് ഇങ്ങനെ പോകും, അവസാനം വരെ പോകും. പിന്നെ നമ്മളതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഡ്രാമയും കുറച്ച് ടേണിംഗ് പോയിൻറ്റ്സൊക്കെ നമ്മളതിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ടാകും.
ഉം.
അപ്പോൾ കണ്ടുകൊണ്ടിരുന്നോളൂ ആൾക്കാർ, അങ്ങനൊരു സൗകര്യമുണ്ട്.
ഇപ്പോൾ ഞാൻ കുട്ടികളോട്, ഇൻറ്റേൺഷിപ്പിന് വരുന്ന കുട്ടികളോട് പറയാറുണ്ട്, ഇപ്പോൾ ധ്രുവ് റാത്തിയുടെ റിസർച്ച് ടീം നിങ്ങളെ ശ്രദ്ധിക്കുക, അതൊരു വലിയ വർക്കാണ്. ഇവിടെ ബാബു രാമചന്ദ്രനെ നിങ്ങൾ നോക്കൂ, അയാൾ എത്ര രസമായിട്ടാണ് ഒരു കാര്യം അവതരിപ്പിക്കുന്നത്. നിങ്ങൾ അതിൻ്റെയൊക്കെ ഒരു 10% കൊണ്ടുവന്നാൽ തന്നെ നിങ്ങൾക്കുള്ള വിഷയങ്ങൾക്ക് ഓക്കെയാണ്. ഇത്രയും ഡെപ്തുള്ള റിസർച്ചൊന്നും നമുക്ക് ആവശ്യമില്ല, പക്ഷേ നിങ്ങൾ ആ 10% ചെയ്താൽ മതി, നിങ്ങൾ പക്ഷേ അതൊന്ന് കണ്ടു നോക്കൂ എന്ന് പറയുന്നു. ഈ തരത്തിലൊക്കെ വളരണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന റിസർച്ച് എന്ന് പറയുന്നത് പ്രോപ്പർ റിസർച്ചിങ്ങും ചെയ്യണം. പിന്നെ ഇത് റിസർച്ച് ചെയ്തൊന്ന് ചെയ്താൽ മാത്രം പോരാ, ഇത് ചെയ്തു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയും വേണം.
അപ്പോൾ ഇതിൽ എൻ്റെ കേസിൽ പക്ഷേ വെച്ചാൽ പലരും എന്നോട് പറയും, നിങ്ങളുടെ റിസർച്ച് ടീം കൊള്ളാം, അടിപൊളിയാണ്.
ഉം, ഉം.
ഞാനിങ്ങനെ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കും, അവിടെ ആരെയും കാണാനില്ല. എനിക്ക് നിലവിലെ സിസ്റ്റത്തിൽ എനിക്ക് റിസർച്ച് ടീം ഉണ്ടായിരുന്നില്ല.
ആ.
ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഒരു പബ്ലിക് പാർട്ട്ണർഷിപ്പുള്ള സാധനമാണ്. അത് എല്ലായ്പ്പോഴും കിട്ടിക്കൊള്ളുന്നില്ല, എല്ലാ വിഷയത്തിനും അത് സാധ്യമായിക്കൊള്ളുന്നില്ല.
ഉം. ഉം, ഉം.
ചില വിഷയത്തിൽ ഇപ്പോൾ ഞാൻ CPA പറ്റിയൊരു എപ്പിസോഡ് ചെയ്തപ്പം സർ CPA എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് ചെയ്ത ഒന്നിലധികം ആൾക്കാരെ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി.
ആ.
പക്ഷേ അവരൊക്കെ എന്നെ സഹായിച്ച് ഞാൻ അങ്ങോട്ട് പൈസ കൊടുത്ത് റിസർച്ച് ടീമാക്കി വെച്ചോണ്ടല്ല, ധ്രുവറാട്ടിക്കുള്ളത് പൈസ കൊടുത്ത് വെച്ച റിസർച്ച് ടീമാണ്.
ഉം. ഉം.
അവർക്ക് അദ്ദേഹത്തിന് അതിന് മാത്രം ബജറ്റുണ്ട്, അതിന് മാത്രം വ്യൂവർഷിപ്പ് ഉണ്ട്, നമുക്കതിനുള്ള സ്കോപ്പ് ഇല്ലായിരുന്നു അന്ന്.
ഉം.
ഇനി അങ്ങോട്ട് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം.
പൈസ കൊടുത്ത് ഒരാളെയോ അതിൽ നമുക്ക് പക്ഷേ ധ്രുവറാട്ടി പക്ഷേ എക്സ്പ്ലെയിനർ ആണെന്ന് പുള്ളി സ്വയം പറയുന്നുണ്ട്.
ഞങ്ങൾക്ക് മലയാളത്തിലൊരു ധ്രുവറാത്തിയാണ് വേണ്ടത്. ഉം.
എനിക്ക് പക്ഷേ എക്സ്പ്ലെയിൻ ചെയ്താൽ പോരാ, ഞാനൊരു എക്സ്പ്ലെയിനിങ് മാത്രം സംതൃപ്തനല്ല, എനിക്ക് കഥ പറയാൻ വേണം അതിനകത്ത്.
പോരാ. ഉം.
I need A story എന്നുള്ളതാണ്. ആ സ്റ്റോറി ഇല്ലാത്ത വിഷയങ്ങൾ ഞാൻ എടുക്കാൻ പോകാറില്ല.
ഉം.
അപ്പോൾ കേൾക്കുമ്പോൾ ഒരു കഥയുടെ ഒരു രസം കിട്ടണം ചെയ്യുമ്പോൾ. വളരെ എളുപ്പമാണ് അതർവൈസ്. ഇപ്പം നമ്മളിപ്പോൾ ഒന്നാമത്തെ എപ്പിസോഡായിട്ട് ചെയ്യാൻ പോകുന്ന വിഷയത്തിൻ്റെ തന്നെ, ഞാൻ വിഷയം പറയുന്നില്ല, അതൊരു സസ്പെൻസാക്കി വെച്ചിരിക്കുകയാണ്.
ഉം. സസ്പെൻസാണ്.
ആ വിഷയത്തിൻ്റെ തന്നെ പറഞ്ഞുകൊണ്ടുള്ള മോങ്കറിങ് ഭയങ്കരമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് അതങ്ങനെ അതിങ്ങനെ എന്നുകൊണ്ട് വെറുതെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ എന്നാൽ അതിൽ അതും ആ ഒരു അതുകൊണ്ടുള്ള സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആൾക്കാർ ഏറ്റെടുക്കുന്നില്ല.
ഉം.
ഒരു വിഷയത്തെ പറ്റി പറയുമ്പോൾ നമ്മൾക്കൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ഉണ്ട്.
ഞാൻ ആ പറഞ്ഞതിൻ്റെ പേരിൽ വേറെ ആൾക്ക് നാളെ അടി കിട്ടാൻ പാടില്ല, മറ്റുള്ള അവരെ അറ്റാക്ക് ചെയ്യാൻ പാടില്ല.
അതെ.
ആ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെയാണ് പലപ്പോഴും പല മാധ്യമങ്ങളും ഇന്ന് പല വിഷയങ്ങളെയും സമീപിക്കുന്നത്.
ഉം.
കാരണം ഇപ്പം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പം അസമിൽ കുറച്ച് പിള്ളേർ കാർ ഓടിച്ചുകൊണ്ട് പോകുന്നതിനിടയ്ക്ക് അവിടെ ആരാണ്ട് പറഞ്ഞു വരുത്തി കുട്ടികളെ പിടുത്തക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്ന്. ഈ നാലുപേരും നാട്ടുകാർ അടിച്ചു കളഞ്ഞു. അപ്പം ഞാൻ പറയുന്നത് നമ്മൾ നിൽക്കുന്ന മാധ്യമത്തിൻ്റെ പവർ നമുക്ക് അറിഞ്ഞൂടാ.
ഉം.
നമ്മൾ പറയാണ് പിന്നെ ടീം ഇങ്ങനെ ആൾക്കാരാണെന്ന് പറഞ്ഞ് ചിലപ്പോൾ വഴി കൂടെ പോകണ വേറെ ആരെങ്കിലും ആയിരിക്കും ചിലപ്പോൾ നാട്ടുകാർ പിടിച്ച് ഉപദ്രവിക്കാൻ പോകുന്നത്.
ഉം.
ഇതിന് വലിയൊരു റീച്ച് ഉണ്ടെന്ന് മനസ്സിലാക്കി ആ റെസ്പോൺസിബിലിറ്റി, നമ്മൾ സ്പൈഡർമാനിൽ പറയുന്നല്ലേ with great power comes great responsibility എന്നൊക്കെ പറഞ്ഞ പോലെ ആ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ടെന്നുള്ള ബോധ്യത്തോടെ എന്തും പറയാൻ പാടുള്ളൂ.
ഉം.
അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞ കഥ വേണം എന്നുള്ള നിർബന്ധം എനിക്കുള്ളത് കൊണ്ട് പല വിഷയങ്ങളും ഞാൻ എടുക്കാതിരുന്നിട്ടുണ്ട് എന്ന് പറയാൻ
ഉം. ഉം. പക്ഷേ എടുത്ത വിഷയങ്ങളിൽ ചിലതെന്ന് പറയുന്നില്ല, ഇപ്പോൾ എസ്കോബാറിൻ്റെ കഥ എടുക്കുക, അല്ലെങ്കിൽ ഓഷോ രജനീഷിൻ്റെ കഥ എടുക്കുക, ഫൂലൻ ദേവിയുടെ, ഇവർക്കൊക്കെ പറയാനുള്ള നെഗറ്റീവ് ആസ്പെക്റ്റിലുള്ളൊരു സ്വാധീനത്തിൻ്റെ കഥയും കൂടെ ഉണ്ടാവും.
ഉണ്ടോ?
ഈ കഥ എടുക്കുന്ന സമയത്ത് നമ്മളും അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സിനിമകളിൽ വില്ലനെ കാണിക്കുമ്പോഴാണ് ആ മ്യൂസിക് ഇട്ടിട്ട് നമ്മൾ അവരുടെ കഥ പറയുന്നത്. അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ഗ്ലോറിഫിക്കേഷനും കൂടെ ഉണ്ട്. അങ്ങനെ ഒരു ആസ്പെക്റ്റിൽ ചിന്തിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ഉണ്ട്.
ഉം.
പക്ഷേ ഞാൻ ഗ്ലോറിഫിക്കേഷൻ എന്നുള്ള പരമാവധി മിനിമൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, മനഃപൂർവ്വം ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ അല്ലാതെ അതിൽ കൂടുതൽ ഗ്ലോറിഫൈ ചെയ്തിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഉം.
അപ്പം ഞാൻ മിനിമൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒപ്പം അതിലൊരു സബ് പോർഷൻ ഇവരെന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ളത് കൂടിയാണ്. അതിൻ്റെ ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റിൽ നമ്മൾ അതിനെ അനലൈസ് ടെഡ് ബണ്ടി എപ്പിസോഡ് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ഒരു സൈക്കോപാത്തായിട്ട് മാറിയത്, അതിന് പിന്നിലുള്ള മനോരോഗത്തിൻ്റെ പരമായിട്ടുള്ള വിശകലനം നമ്മളതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ആ. ഉം.
അപ്പോൾ കുട്ടികൾ അങ്ങനെ ആവുമ്പോൾ അല്ലെ ആവുന്നതിലേക്ക് പോകുമ്പോൾ തന്നെ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു സന്ദേശം നമുക്ക് അതിനകത്ത് വെക്കാൻ പറ്റും.
ഉം.
അല്ലാതെ ഇപ്പം ഞാൻ എന്തുകൊണ്ടാണ് മറ്റേ പലതും ഞാൻ ചെയ്യാതെ വിട്ടിട്ടുണ്ട്. ഇപ്പം ചില സീരിയൽ കില്ലേഴ്സിൻ്റെയൊക്കെ നമുക്ക് സ്റ്റോറി എടുത്തു കഴിഞ്ഞാൽ നമുക്കതിന് കഥയൊന്നുമില്ല, ജസ്റ്റ് the Gori details മാത്രമുള്ളൂ. അവർ പറയുന്നതിൽ ഭയങ്കര.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പല ഇപ്പോൾ ഡെഡ് ബഡിക്ക് ശേഷമുള്ള പല സീരിയൽ കില്ലേഴ്സും ഉണ്ട്, ഞാനത് എടുക്കാതെ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അതിൽ സ്റ്റോറി കുറവാണ്, gory nature of their killings ആണുള്ളത് അതിനകത്ത്.
ഉം.
അതിപ്പോൾ പറയാൻ ഞാൻ അതാണ് ഗ്ലോറിഫിക്കേഷൻ എന്ന് പറയുന്നത്.
ഉം.
ഇപ്പം നമ്മൾ ചില സിനിമകളിപ്പം ഭയങ്കര ബ്രൂട്ടാലിറ്റി ഉണ്ട്, എ എ എ കിട്ടിയാണ് കാണണം അടിപൊളി. പക്ഷേ നമ്മൾ ജയിലർ സിനിമയിലൊക്കെ ഒറ്റ വെട്ടിന് തല തെറിപ്പിക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ബ്രൂട്ടാലിറ്റി, ഇതെന്തോ ഹരമായിട്ട് മാറിയൊരു സമൂഹത്തിലേക്കാണ് നമ്മൾ നമ്മളെ കഥകൾ കൊടുക്കുന്നത്. അവിടെ നമ്മളായിട്ട് ഇനി കൂടുതൽ ഞാൻ പലപ്പോഴും ആ ഗോറി നേച്ചർ കുറയ്ക്കാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
കഥയ്ക്കൊരു രസമുണ്ടെങ്കിൽ ഇപ്പോൾ ദാവൂദ് ഇബ്രാഹിമിൻ്റെയൊക്കെ കഥ പറയുമ്പോൾ ഒരു രസമുണ്ട്, കഥ കേൾക്കാനൊരു രസമുണ്ട്, ആ രസം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാറുണ്ട്.
ഉം. ഉം. ഉം.
അതിൻ്റെ ഉദ്ദേശം ഗ്ലോറിഫിക്കേഷൻ അല്ല, പക്ഷേ അത്രയും അങ്ങനെയൊക്കെ വന്നൊരാൾ ഗാങ്സ്റ്റർ ആയപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെ വലിയ റിസപ്ഷൻ കിട്ടി, അല്ലെങ്കിൽ പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണല്ലോ.
ഉം.
ഗ്ലോറിഫിക്കേഷൻ വരും, കുറച്ച് ചോയ വരും എന്തായാലും, പക്ഷേ അത് ഒഴിവാക്കാൻ ഒരു നിവൃത്തിയില്ല.
ഉം. തുടക്ക സമയത്ത് ഇത്തരമൊരു പ്രോഗ്രാം, ഇത്തരമൊരു കോൺസെപ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ദഹിക്കില്ല. ഇത് പറഞ്ഞ് ഫലിപ്പിക്കാനും പാടാണ്. പക്ഷേ ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും. പക്ഷേ ചെയ്ത് കാണിച്ചാലും ഇതിൻ്റെ വ്യൂവർഷിപ്പ് കാണിച്ചിട്ടായിരിക്കണം ഇത് കയറേണ്ടി വരിക. അപ്പോൾ ആദ്യഘട്ടത്തിലൊരു സഫറിങ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഈ ക്വാളിറ്റി, അതിന് ശേഷവും തുടർന്നും ഈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടായിരുന്ന ഒരു ജേർണലിസ്റ്റാണ്. അപ്പം ജേർണലിസ്റ്റ് ആവാൻ വേണ്ടി ജേർണലിസ്റ്റ് ആയതല്ലെങ്കിലും ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ് മുഖ്യധാര ജേർണലിസ്റ്റുകൾക്കൊപ്പം ബാബു രാമചന്ദ്രൻ്റെ പേരും കൂടെ ചേർത്ത് വായിക്കാൻ ആൾക്കാർ തുടങ്ങിയത്. അപ്പം അവിടെ നമ്മളായിട്ട ആ ഒരു പെയിനാണോ ശരിക്കും നമുക്കിപ്പോൾ ഗെയിൻ ആയിരിക്കണത്? എന്ത് ഡെഡിക്കേഷൻ ഇല്ലെങ്കിൽ എന്ത് പോയിന്റിലാണ് അപ്പോഴും ഇങ്ങനെ തലച്ചോറിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ഇതിങ്ങനെ വേണം, ഇതിങ്ങനെ വേണമെന്ന്?
എനിക്ക് ആദ്യത്തെ ഒരു 4-5 എപ്പിസോഡ് വരെ ആ കാഴ്ചക്കാർ കുറവുണ്ടായിട്ടുള്ള പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. ഒരു 5 അല്ലെങ്കിൽ 10 എപ്പിസോഡ് വരെ.
ഉം.
അപ്പോൾ പക്ഷേ ആ കാലം ആ 10 എപ്പിസോഡ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയമാണ്.
ഉം.
എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. ആദ്യത്തെ എപ്പിസോഡിലൊക്കെ ഞാൻ ചെന്നിരിക്കുന്നു, ഇതേ മുന്നിൽ ക്യാമറ ഉണ്ട്, എനിക്ക് പേടി, ലൈറ്റ് വന്നു, ലൈറ്റ് കണ്ടാൽ പേടി, ക്യാമറമാനെ കാണുമ്പോൾ പേടി, ക്യാമറമാനോട് കാൻഡി ക്രഷ് കളിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പോൾ മൊത്തം ആംബിയൻസ് നമ്മളെ ഭയങ്കരമായിട്ട് ചെടിപ്പിക്കുന്ന ഒരു ആംബിയൻസ്.
<chuckles>
അത് ഞാൻ ഈ ക്രിയേറ്റീവ് കോൺഫ്ലിക്റ്റിനായിട്ട് പലപ്പോഴും പറയാറുണ്ട്.
ഉം.
അതായത് നമ്മൾ വളരെ ക്രിയേറ്റീവായിട്ടുള്ള സാധനം ഉണ്ടാക്കണം. അത് നമ്മളിവിടെ ക്യാമറയോട് കഥ പറയുകയാണ്, നാട്ടുകാരോട് കഥ പറയുകയാണ്, നാട്ടിൽ കഥ പറയുകയാണ്. ആ പറച്ചിൽ ഭയങ്കര ക്രിയേറ്റീവായിട്ടുള്ളൊരു പ്രോസസ്സാണ്. പക്ഷേ നമ്മളത് ചെയ്യുന്ന ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ള ആംബിയൻസിലാണ്. ഒന്ന് ദാഹിച്ച വെള്ളം കുടിക്കാൻ പോലും നമുക്ക് ചിലപ്പോൾ പറ്റിക്കൊള്ളുന്നില്ല.
ഉം.
അങ്ങനത്തെ പല പ്രശ്നങ്ങളും പഴയ സെറ്റപ്പിലുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്ന അപ്പം ആ ഒരു ആംബിയൻസിൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു 5-6 എപ്പിസോഡ് കഴിയുമ്പോൾ നമ്മളതിനെ മറികടക്കും.
ഉം.
ഇപ്പം മുന്നിൽ വന്നൊരു ഗോക്കുരി കാണിച്ചാൽ പോലും നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മുടെ ഫോക്കസ് നമ്മുടെ ക്യാമറ, നമ്മുടെ കഥ, നമ്മുടെ പ്രോംപ്റ്റർ, ഇത് മാത്രമായിരിക്കും.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞവരെ ഞാൻ ഒന്നും ആലോചിച്ചിട്ടില്ല. പക്ഷേ പിന്നീട് അങ്ങോട്ട് എന്താ വെച്ചാൽ ഈ കഥ പറച്ചിലൊരു രസം കയറി. ഞാൻ ഒരിക്കലും ആദ്യം മുതൽ അവസാനം വരെയും വ്യൂവർഷിപ്പിനെ പറ്റി ഞാൻ ഒരുപാട് ബോധഡായിരുന്നില്ല. കാരണം തുടക്കത്തിലൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പം ഞാൻ ആ പഠിപ്പിൻ്റെ ഹരത്തിലായിരുന്നു. അപ്പോൾ ആദ്യത്തെ 1-2 എപ്പിസോഡൊക്കെ നല്ല എപ്പിസോഡ്, ഞാൻ ലയങ്ങളുടെ എപ്പിസോഡൊക്കെ നല്ല എപ്പിസോഡായിരുന്നു. ഞാൻ നല്ലപോലെ എൻജോയ് ചെയ്യുകയും അതിൽ നല്ലൊരു ഇമോഷണൽ പോയിന്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഓടിയില്ല. പക്ഷേ അപ്പോൾ ആദ്യത്തെ കുറച്ച് ഓടി, രണ്ടാമത്തെ ഒട്ടും ഓടിയില്ല, മൂന്നാമത്തെ കുറച്ച് ഓടി.
ഉം.
അപ്പോൾ 4-5 ആയപ്പോഴേക്കും എനിക്ക് ഏകദേശം മനസ്സിലായി ഇത് എന്ത് കൊടുത്താലാണ് ഓടാൻ പോകുന്നത് എന്ന് എനിക്ക് ഏകദേശം ധാരണ കിട്ടി.
ഉം.
അങ്ങനെ കൊടുത്തപ്പോൾ ആദ്യമായിട്ട് ഓടിയത് മറ്റേ വടക്കൻ കൊറിയയിൽ നിന്ന് ഒളിച്ചോടിപ്പോയൊരു പെൺകൊച്ചിൻ്റെ കഥയുണ്ട്.
ആ, മനസ്സിലായി ആ സ്റ്റോറി.
അതാണ് ആദ്യമായിട്ട് കമേഴ്ഷ്യൽ നല്ലപോലെ ഓടുന്നത്. പിന്നെ വീരപ്പൻ കൊടുത്തു. മറ്റേ അന്നത്തെ ഹോട്ട് ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ അതിൽ പിടിച്ച് കയറിയപ്പോൾ പിന്നെ അങ്ങ് ഓടി.
<chuckles> ഉം.
പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തോ ഒരു സ്കാൻഡൽസ് അല്ലെങ്കിൽ നമ്മളൊരു സെൻസേഷണൽ അല്ലെങ്കിൽ ഇതുപോലെ കുറ്റവാളികൾ സീരിയൽ അങ്ങ് ടൈപ്പ് കാസ്റ്റായി പോകും നമ്മൾ.
ഉം. ഉം. ഉം.
അത് വരരുതെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ഓഫ് ബീറ്റ് ടോപ്പിക്കുകൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ എടുത്തെടുത്ത് ഞാൻ സത്യജിത് ചെയ്തിട്ടുണ്ട്, സ്നേഹലത റെഡ്ഡി ചെയ്തിട്ടുണ്ട്, അന്നപൂർണാദേവി ചെയ്തിട്ടുണ്ട്.
ഉം.
അന്നപൂർണാദേവി മ്യൂസിക്കിൽ ഞാൻ 2-3 എണ്ണം ചെയ്തിട്ടുള്ള കൂടെ, ഒന്ന് മൈക്കൽ ജാക്സൺ, ഒന്ന് അന്നപൂർണാദേവി.
ഉം.
അങ്ങനെ അന്നപൂർണാദേവി എന്നെ പറ്റി ഒരാൾക്കും അറിയാത്ത വളരെ കുറച്ച് പേരെ കണ്ടുള്ളൂ. 50,000 പേരെ കണ്ട ഏറ്റവും കുറഞ്ഞ വ്യൂ ഉള്ള അന്നപൂർണാദേവി ആയിരിക്കും ഒരു പക്ഷേ.
ഉം. ഉം.
പക്ഷേ അതെനിക്കൊരു സംതൃപ്തി തന്ന സാധനമാണ്. ഞാൻ ചിലപ്പോൾ 1 മില്യൺ എപ്പിസോഡ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെയ്യുന്ന ഇതുപോലത്തെ ഒരു സാധനത്തിന് ചിലപ്പം 1 ലക്ഷം പോലും വ്യൂവർഷിപ്പ് ഉണ്ടായിക്കൊള്ളുന്നില്ല.
ഉം.
പക്ഷേ അത് ഞാൻ ആൾക്കാരോട് പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രസമുള്ള കഥയാണ്.
ഉം.
അപ്പം ഈ പറഞ്ഞ പോലെ വ്യൂവർഷിപ്പ് സ്വാഭാവികമായിട്ട് വന്ന് കയറി കുറച്ച് കഴിയുമ്പോൾ ഞാനത് അങ്ങനെ പിടിച്ചിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ വളരെ സ്നേഹത്തോടെ അങ്ങ് ഏറ്റെടുത്തു സാധനത്തിന്. അപ്പോൾ ആ സമയത്ത് അത് പിന്നീട് അങ്ങോട്ട് എനിക്ക് റിവാർഡിങ് ആയിരുന്നു. കാരണം ഓരോ എപ്പിസോഡിനും അങ്ങനെ റെസ്പോൺസ് വരുമായിരുന്നു. പിന്നെ ആ കാലത്ത് നോക്കിയാൽ കാണാം ഒരു 10, 15, ഒരു 20 എപ്പിസോഡിന് ശേഷമുള്ള കുറേ എപ്പിസോഡുകൾ മില്യൺസാണ്, മില്യൺ എപ്പിസോഡ്സാണ്.
ഉം.
അതങ്ങനത്തെ വിഷയങ്ങളുമായിരുന്നു, നല്ല രസമുള്ള വിഷയങ്ങളുമായിരുന്നു.
ഉം.
അപ്പം അത് സ്വാഭാവികമായിട്ട് ആ ഒരു ഫേസിൽ നടന്നൊരു കാര്യമാണ്.
ഉം.
അപ്പം അതിനായിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല.
ഉം.